നമസ്കാരം, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. നമ്മൾ ദോശമാവും റവയും എല്ലാം ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ സ്വീറ്റ് റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്.
അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാമേ.
അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
ഫസ്റ്റ് ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു അര കപ്പ് വെള്ളം, സാധാരണ വെള്ളം. ഇനി നമുക്കിതിലോട്ട് ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് കറക്റ്റ് ഒരു അര കപ്പ് റവ, അരക്കപ്പ് വെള്ളത്തിന് അരക്കപ്പ് റവയെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പം നമ്മൾ റവ അതാ കണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് കട്ടിയായിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിന് നിങ്ങൾക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഏലക്ക പൊടിച്ചത്. നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് വീണ്ടും ഒന്ന് ലിക്വിഡ് പരുവമായിട്ട് വരും. അതുകൊണ്ട് നന്നായിട്ട് പഞ്ചസാരയും ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അതാ കണ്ടല്ലോ, വീണ്ടും അതുപോലെ ആ ഒരു ലൂസി കൺസിസ്റ്റൻസിയിൽ വരുന്നുണ്ട്. ഇതിലോട്ട് കുറച്ച് തേങ്ങ തിരുമിയത് ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നല്ലൊന്ന് കട്ടിയായിട്ട് വരുന്നത് വരെ ഈ മിക്സ് നന്നായിട്ട് ഇളക്കി ഇളക്കി നിങ്ങളെടുക്കണം. അതായത് ഇപ്പോൾ കണ്ടല്ലോ, പരസ്പരം ഒട്ടിപ്പിടിക്കാതെ, നമ്മൾ ഫ്രൈങ് പാനിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത തരത്തിൽ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഒരു 2 മിനിറ്റും കൂടെ നമുക്കിതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് കണ്ടല്ലോ, ഇപ്പം എങ്ങും ഒട്ടിപ്പിടിക്കാത്ത പരുവത്തിലാണ് ആയിട്ടുള്ളത്. നന്നായിട്ട് ഒരു 2 മിനിറ്റും കൂടെ ഇളക്കി കൊടുക്കാം നമുക്ക്. ലാസ്റ്റ് ഒരു ഹാഫ് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ വീണ്ടും അതിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ ഇതെല്ലാം കൂടെ. അപ്പോൾ ആ നെയ്യിൻ്റെ ആ ഒരു മണവും ഏലക്കേൻ്റെ മണവും എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു മണം നിങ്ങൾക്ക് കിട്ടും. 2 മിനിറ്റ് വീണ്ടും ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ തണുക്കാനായിട്ട് ഒന്ന് വെക്കാം. നല്ല തണുത്തതിന് ശേഷം വേണം നമുക്കിത് ബാക്കി ചെയ്യാനായിട്ട്. അപ്പം നമ്മളിത് പൊരിക്കുന്നത് മൈദാമാവ്, ഗോതമ്പ് ഒന്നിലുമല്ല, നമ്മൾ ദോശമാവിലാണ് നമ്മളിതിനെ പൊരിച്ചെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു പരുവമാണ്. ഒരുപാട് ലൂസും ആവാൻ പാടില്ല, ഒരുപാട് കട്ടിയാവാൻ പാടില്ല. ഒരു മീഡിയം പരുവത്തിന് വേണം കിട്ടാനായിട്ട്. അതുപോലെ തന്നെ ഇതാ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച റവ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലെടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് തയ്യാറാക്കി ഇതിനെ ഇതുപോലെ ഒരു പ്ലേറ്റിൽ നമുക്കിനി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഫസ്റ്റ് നമ്മൾ തയ്യാറാക്കി വെച്ച ആ ഒരു ബോൾസ് നമ്മൾ ഈ മാവിൻ്റെ ബാറ്ററിൽ ഇട്ടതിന് ശേഷം ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടിടാണ്. അതിലോട്ട് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
അതായത് ഇപ്പം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അതാ കണ്ടല്ലോ, നല്ലൊരു ഗോൾഡൻ കളറിൽ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എണ്ണ ഒന്ന് ഇതാക്കാനായിട്ടൊരു ടിഷ്യൂലെങ്ങാനും എടുത്ത് വെച്ച് കൊടുക്കാമേ. അപ്പോൾ അതാ ഞാനെല്ലാം ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം അകത്തെങ്ങനെയാണ് എന്ന്. ഇതാ കണ്ടല്ലോ, ഞാൻ പൊട്ടിച്ചെടുത്തതാണേ. കണ്ടല്ലോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ എന്നെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. നമുക്ക് വീണ്ടും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ചാനലിലൂടെ കാണാം. Thanks for watching Deeps Kitchen.